പിന്നണി ഗാനരംഗത്ത് മറക്കാനാവാത്ത ഗാനങ്ങൾ സമ്മാനിച്ച പ്രതിഭയാണ് രവീന്ദ്രൻ മാസ്റ്റർ. രവീന്ദ്രൻ മാസ്റ്റർ ഒരുക്കിയ പല ഗാനങ്ങളും ഇന്ന് അനശ്വരമായി നിലനിൽക്കുന്നു. സംഗീത സംവിധായകൻ എന്ന നിലയിൽ രവീന്ദ്രൻ മാസ്റ്റർ തന്റെ കഴിവുകൾ മുഴുവൻ പുറത്തെടുത്തത് his highness അബ്ദുള്ളയിലെ ഗാനങ്ങളിലൂടെയാണ്. ഗാനത്തിന് പിന്നിലെ സംഭവവികാസങ്ങളെപ്പറ്റി ഒരഭിമുഖത്തിലൂടെ പങ്കുവയ്ക്കുകയാണ് രവീന്ദ്രൻ മാസ്റ്ററുടെ ഭാര്യ ശോഭന രവീന്ദ്രൻ. His highness Abdulla തൊട്ട് രവീന്ദ്രൻ മാസ്റ്ററുടെ സംഗീതത്തിന്റെ ശൈലി മാറിയെന്ന് ശോഭന പറയുന്നു. ആദ്യമൊക്കെ ലോക്കൽ പാട്ടുകൾ പലതും ചെയ്തിട്ടുണ്ട്. പക്ഷേ his highness അബ്ദുള്ളയ്ക്ക് ശേഷം നിലവാരം കുറഞ്ഞ പാട്ടുകൾ വന്നിട്ടില്ല. ദാസേട്ടൻ പാട്ട് നിർത്താൻ തീരുമാനിച്ച സമയമായിരുന്നു അത്. എല്ലാ സിനിമകളിലും ഒരേപോലെ പാടി അദ്ദേഹത്തിന് മതിയായി. ഇനി കച്ചേരിയിൽ മാത്രമേ പാടുന്നുള്ളൂ എന്ന് പറഞ്ഞ് പിൻവാങ്ങിയ സമയമാണ്. ഈ സമയത്താണ് his highness Abdulla വരുന്നത്. കഥ കേട്ടപ്പോൾ തന്നെ എന്താണ് വേണ്ടതെന്ന ഭാവന വന്നിരിക്കാം. അത്രയും നല്ല സീരിയസ് കഥയാണ്. ഇതിൽ ദാസേട്ടൻ പാടാതെ എങ്ങനെയാണെന്ന് രവിയേട്ടൻ. ഓരോ പാട്ടും കമ്പോസ് ചെയ്യുമ്പോൾ ദാസേട്ടനാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ. പാട്ടൊന്ന് കേട്ടിട്ട് ദാസേട്ടൻ തീരുമാനിക്കും. ദാസേട്ടൻ പാടുന്നില്ലെങ്കിൽ ഞാൻ ഈ പടം ചെയ്യില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ ദാസേട്ടന് പാടാതിരിക്കാൻ കഴിഞ്ഞില്ല. ആ സമയത്ത് ദാസേട്ടന് അങ്ങനെ ഒരു പാട്ടിന്റെ ആവശ്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മാത്രമേ അങ്ങനെ ഫലിപ്പിക്കാൻ പറ്റൂ. വേറെ ആര് പാടിയാലും ഒരു പോയിന്റ് താഴെയായിരിക്കും. ദാസേട്ടനാണ് എല്ലാ പാട്ടുകളും പാടുന്നതെന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. അവരവർ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുക. നമ്മൾ അവരെ മറികടന്ന് വരണം. ഒരാൾ താഴ്ന്നു കൊടുത്ത് വന്നിട്ട് എന്താണ് കാര്യം? അദ്ദേഹം നിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് വരാൻ പറ്റാത്തതെന്ന സംസാരം ഇടയ്ക്കുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നും ശോഭന ചൂണ്ടിക്കാട്ടി. കൈതപ്രവും രവിയേട്ടനും വല്ലാത്തൊരു കോമ്പിനേഷനാണ്. MG ശ്രീകുമാറാണ് ആദ്യം പാടിയത്. അദ്ദേഹം മനോഹരമായി പാടി. പക്ഷേ വേറൊരു രീതിയിലായിരുന്നു. ദാസേട്ടനും ശ്രീകുമാറുമാണ് ആ സിനിമയിൽ വരുന്നത്. കുറച്ചുകൂടി നന്നാക്കണം എന്ന ചിന്തയിലാണ് ശ്രീകുമാർ പാടിയത്. പക്ഷേ സാഹചര്യത്തിന് ചേരുന്നതായിരുന്നില്ല. ധിക്കാരത്തോടെയാണ് അവിടെ പാടേണ്ടത്. ഈ ധിക്കാരം രവിയേട്ടനെ വരുമെന്ന് മോഹൻലാലാണ് പറഞ്ഞതെന്നും ശോഭന രവീന്ദ്രൻ പറഞ്ഞു. 2005-ൽ തന്റെ 61-ാം വയസ്സിലാണ് രവീന്ദ്രൻ മാസ്റ്റർ ലോകത്തോട് വിട പറഞ്ഞത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.